കടുത്ത പോരാട്ടം നടക്കുന്ന vadakara ലോക്സഭാ മണ്ഡലത്തിൽ 4 ശൈലജമാരും 3 ഷാഫിമാരും ഒരു മുരളീധരനും മത്സരരംഗത്ത്. 14 സ്ഥാനാർത്ഥികളാണ് വടകരയിൽ പത്രിക നൽകിയത്. പരമ്പരാഗത പ്രചാരണങ്ങൾക്കൊപ്പം റീലുകളിലൂടെ സോഷ്യൽ മീഡിയകളിൽ തരംഗമാണ് vadakara പോരാട്ടം. LDF സ്ഥാനാർത്ഥി KK ശൈലജയ്ക്കൊപ്പം മറ്റു 3 ശൈലജമാർ വോട്ട് തേടുന്നുണ്ട്. അതിലൊരാൾ ശൈലജ KKയുമാണ്. ശൈലജ K, Shailaja P എന്നിവരാണ് മറ്റ് ശൈലജമാർ. UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനൊപ്പം ഷാഫി TP, Shafi എന്നീ 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. ഷാഫി പറമ്പിലിന് വെല്ലുവിളിയുമായി വിമത സ്ഥാനാർത്ഥിയുമുണ്ട്. congress നരിവറ്റ മണ്ഡലം മുൻ സെക്രട്ടറി അബ്ദുൾ റഹീമാണ് സ്വതന്ത്രനായി പത്രിക നൽകിയത്. തൃശൂരിലേക്ക് K Muraleedharan കളം മാറിയെങ്കിലും സ്വതന്ത്രനായി മറ്റൊരു മുരളീധരൻ വടകരയിൽ അങ്കത്തിനിറങ്ങും. പ്രഫുൽ കൃഷ്ണനാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ജനവിധി തേടുന്നത്. 290 സ്ഥാനാർത്ഥികൾ. ഇന്നലെ സമയപരിധി അവസാനിച്ചപ്പോൾ പ്രമുഖരടക്കം നിരവധി പേർ പത്രിക സമർപ്പിച്ചു. 20 ലോക്സഭാ മണ്ഡലത്തിൽ 499 പത്രികകൾ ലഭിച്ചതായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. നാളെ നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടക്കും. ഏറ്റവും അധികം സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചത് തിരുവനന്തപുരം മണ്ഡലത്തിലാണ്, 22 എണ്ണം. എന്നാൽ സൂക്ഷ്മ പരിശോധനയ്ക്ക് ശേഷമേ ഇതിൽ എത്ര പേർ മത്സരരംഗത്തുണ്ടാവൂ എന്ന് പറയാനാകൂ. പത്രികാ സമർപ്പണത്തിന്റെ അവസാന ദിവസമായ വ്യാഴാഴ്ച 252 നാമനിർദ്ദേശ പത്രികകളാണ് ലഭിച്ചത്. ഏപ്രിൽ 8-നാണ് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നതോടെ അന്തിമ പട്ടികയ്ക്ക് രൂപമാകും. തിരുവനന്തപുരം 22, ആറ്റിങ്ങൽ 14, കൊല്ലം 15, പത്തനംതിട്ട 10, മാവേലിക്കര 14, ആലപ്പുഴ 14, കോട്ടയം 17, ഇടുക്കി 12, എറണാകുളം 14, ചാലക്കുടി 13, തൃശൂർ 15, ആലത്തൂർ 8, പാലക്കാട് 16, പൊന്നാനി 20, മലപ്പുറം 14, കോഴിക്കോട് 15, വയനാട് 12, vadakara 14, Kannur 18, Kasaragod 13 എന്നിങ്ങനെയാണ് പത്രിക സമർപ്പിച്ചവരുടെ എണ്ണം. മാർച്ച് 28-നാണ് നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ആരംഭിച്ചത്. തെരഞ്ഞെടുപ്പ് ആവേശം കൊടുമ്പിരി കൊള്ളുമ്പോൾ പന്തയക്കാരും കളം പിടിക്കുകയാണ്. അതിനിടെ തെരഞ്ഞെടുപ്പ് കാലം പന്തയക്കാരുടെ കൊയ്ത്ത് കാലമാണ്. രണ്ടാം ഘട്ട പ്രചാരണങ്ങൾക്കായി സ്ഥാനാർത്ഥികൾ ഇറങ്ങിയതോടൊപ്പം പന്തയക്കാരും കളത്തിലിറങ്ങി. കുപ്പിയാണ് പന്തയത്തിലും താരം. മൊട്ടയടിയിലും പാതിമീശയിലും അടക്കമായി നാടൻ പന്തയക്കാരുമുണ്ട് രംഗത്ത്. പന്തയത്തിൽ തോറ്റാൽ എതിർ പാർട്ടിയുടെ കൊടിയുമായി പൊതുനിരത്തിൽ നടക്കുക എന്ന വ്യത്യസ്ത പന്തയവും ഇക്കുറിയുണ്ട്. പണയം വെച്ചുള്ള പന്തയം തെരഞ്ഞെടുപ്പ് കാലത്തിലെന്നാണ് പന്തയക്കാരുടെ പക്ഷം. പ്രമുഖർ തമ്മിലും പന്തയം നടക്കാറുണ്ട്. അത്തരത്തിലൊരു രസകരമായ പന്തയമായിരുന്നു 2011 നടന്നത്. വെള്ളാപ്പള്ളി നടേശനും വക്കം പുരുഷോത്തമനുമായിരുന്നു പന്തയക്കാർ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 85 സീറ്റിലേറെ UDF നേടുമെന്ന് വക്കവും 75-ൽ കുറവാകുമെന്ന് വെള്ളാപ്പള്ളിയും പറഞ്ഞു. പറഞ്ഞതിന് വിരുദ്ധമായി സംഭവിച്ചാൽ സ്വർണ്ണമോതിരമായിരുന്നു ഇന. പന്തയത്തിൽ തോറ്റ വക്കം വെള്ളാപ്പള്ളിക്ക് 2 പവന്റെ നവരത്ന മോതിരമാണ് നൽകിയത്. പന്തയത്തിൽ തോൽക്കുന്നതും ആവേശത്തിലാക്കുമെന്നാണ് യുവതലമുറ പറയുന്നത്. പന്തയത്തിൽ തോറ്റയാളെ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ കവലയിലെത്തിച്ചാകും പന്തയം നടപ്പാക്കുകയെന്നാണ് പന്തയക്കാരോടായി അവർക്ക് പറയാനുള്ളത്. ഏറെ അധ്വാനിച്ച് സ്വന്തമാക്കുന്ന നേട്ടങ്ങളെക്കാളും സുഖമുണ്ടത്രേ പന്തയത്തിലെ വിജയങ്ങൾക്ക്. പരാജയങ്ങൾക്ക് നെഞ്ചു തകർക്കുന്ന വേദനയും. News desk Keralakaumudi.